എന്താ പുനരുത്ഥാനത്തിന്റെ തെളിവ് പറയാമോ ആർക്കെങ്കിലും? എഫ് എസ് കൊളോസി ലേഖനം മൂന്നിന്റെ ഒന്ന് വായിച്ചേ. കൊളോസി ലേഖനം മൂന്നിന്റെ ഒന്ന്, അതാ പുനരുത്ഥാനത്തിന്റെ തെളിവ്.
ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോട്
ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്ന ഇടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ.
ക്രിസ്തു ദൈവത്തിന്റെ വലത്തുഭാഗത്ത് ഉയരത്തിലുള്ളതന്നെ.
അപ്പൊ നിങ്ങൾ എന്താ അന്വേഷിക്കുന്നത് എന്നുള്ളതാണ് നിങ്ങൾ പുനരുത്ഥാനം ചെയ്തവരാണോ എന്നുള്ളതിന്റെ തെളിവ്. എന്താ അന്വേഷിക്കുന്നേ? ഈ ദോഹയിൽ നിങ്ങൾ എന്താ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നേ? നിങ്ങളൊരു മനുഷ്യൻ നിങ്ങളൊരു മനുഷ്യനെ കാണുമ്പോൾ നിങ്ങൾ അവന്റെ മുഖത്ത് എന്താ അന്വേഷിക്കുന്നേ? എത്ര ലാഭം ഇവനെ കൊണ്ടുണ്ടാക്കാമെന്നാണോ, അതോ ഇവൻ നിത്യതയിൽ എൻ്റെ കൂടെ ഉണ്ടായെങ്കിൽ എത്ര നല്ലതാണെന്നാണോ? ഉയരത്തിലേക്കാണോ? എങ്ങനെ നമ്മുടെ നോട്ടം എവിടെയാ? ശരിക്കും യേശുവിൻ്റെ കൂടെ ഉയർത്തെഴുന്നേറ്റുണ്ടെങ്കിൽ നമ്മുടെ ഒരു കണ്ണ് എപ്പോഴും എവിടെ ആയിരിക്കും? നിത്യതയിലായിരിക്കും അല്ലേ? നിത്യതയിലായിരിക്കും. ആ അത് എന്തിന്റെ തെളിവാ? പുനരുത്ഥാനം പ്രാപിച്ചു എന്നുള്ളതിന്റെ തെളിവാ. ഈ പുനരുത്ഥാനം പ്രാപിക്കാത്ത ആൾക്കാർക്ക് ഉയരത്തിലോട്ട് നോക്കാൻ പറ്റത്തില്ല. യേശുവിന്റെ കൂടെ ഞാൻ ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കാത്ത ഒരാൾക്കും മുകളിൽ അസറ്റുള്ള കാര്യം അറിയാൻ മേല. പുനരുത്ഥാനത്തിൽ വിശ്വസിച്ചെങ്കിൽ മാത്രമേ, യേശുവിൻ്റെ കൂടെ ഞാൻ അവിടെ ഇരിക്കുവാന്ന് അറിഞ്ഞെങ്കിൽ മാത്രമേ. ഇവിടെ ആരും സ്ഥിരമായി ഒന്നും നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല. എന്താ കാര്യം? സ്ഥിരമായൊരു വീട് പണിയുന്നില്ല, സ്ഥിരമായൊരു കെട്ടിടം ഇല്ല, സ്ഥിരമായി സ്ഥലം വാങ്ങിക്കുന്നില്ല. എന്താ കാര്യം? നമ്മൾ ഇവിടെ നിന്ന് പോയേ പറ്റുള്ളൂ അല്ലേ? ഞാൻ എത്രയും പെട്ടെന്ന് പോയേ പറ്റുള്ളൂ, നിങ്ങളതിൻ്റെ പുറകെ എല്ലാവരും എങ്ങോട്ട് പോയേ പറ്റുള്ളൂ? കേരളത്തിലേക്ക് പോയേ പറ്റുള്ളൂ. അതാണ് നമ്മുടെ നാട്. അപ്പൊ സമ്പാദ്യമല്ല എവിടെ ആയിരിക്കും? എവിടെ ആയിരിക്കും? ഏഹ് ഇവിടുത്തെ റിയാൽ അങ്ങോട്ട് കൺവേർട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ സന്തോഷിക്കുന്നത് അല്ലേ? ഞാൻ പറയുന്ന പോലൊന്നും അല്ലേ? അപ്പോൾ ഇവിടുത്തെ റിയാൽ അങ്ങോട്ട് കൺവേർട്ട് ചെയ്യുമ്പോഴും ഇവിടുത്തെ ഇരുപത് റിയാൽ അവിടുത്തെ ഇരുപത് റിയാൽ ആണെങ്കിലോ ഒരു സന്തോഷവും. ആ കൺവേർഷനകത്താണ് നമ്മുടെ രസം ഇരിക്കുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ ഇവിടെ എന്താ നമ്മൾ അന്വേഷിക്കുന്നത്? ഡിപ്പോസിറ്റ് എല്ലാം നമ്മൾ കേരളത്തിലോട്ട് കൊണ്ടുപോകുള്ളൂ, കാരണം കൺവേർഷന്റെ ആ രസം കാരണം. പക്ഷേ ഉയർത്തെഴുന്നേറ്റ ഒരാളാണെങ്കിൽ എന്ത് ചെയ്താലും അവൻ ഒരു സ്ഥലമേ ഉള്ളൂ. എവിടെയാത്? എന്ത് ചെയ്താലും മുകളിലോട്ടൊരു ദൃഷ്ടി ഉണ്ടായിരിക്കും, അവിടെ എന്ത് ലാഭം കിട്ടും. ഇത് ആലോചിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഒരു മനുഷ്യനോട് സംസാരിക്കുമ്പം ഇവനോട് ഞാൻ സംസാരിക്കുന്നതിലൂടെ ഇടപഴകുന്നതിലൂടെ എനിക്കെത്ര ലാഭം കിട്ടും, that's part of business. നിത്യരാജ്യത്തിൽ എനിക്ക് എന്ത് ലഭിക്കും, അത് ദീർഘദർശനം. അങ്ങനെ ചിന്തിക്കാറുണ്ടോ? അങ്ങനെ ചിന്തിക്കാറുണ്ടെങ്കിൽ നിങ്ങൾ യേശുവിൻ്റെ കൂടെ പുനരുത്ഥാനം ചെയ്തവരാ. അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അല്ലേ, എപ്പോ നിങ്ങൾ നോക്കിക്കോ, ഇപ്പൊ ആരാധനയുടെ കാലം എവിടെ നോക്കിയാലും, ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു, എനിക്ക് ഇന്നലെ രാത്രി ഞാനൊരു വീഡിയോ കണ്ടതാ, ഭയങ്കര ആരാധനയാണ്. എല്ലാവരും പറയുന്ന കഴിഞ്ഞ രണ്ട് വർഷം ദൈവം നമ്മളെ നടത്തിയ അത്ഭുതകരമായ നടത്തിപ്പ്, ഇനിയുള്ള വർഷങ്ങളിലും. അപ്പൊ ആശ എവിടെ കിടക്കുന്നേ? അവർ പുനരുത്ഥാനം ചെയ്തവരാണോ യേശുവിൻ്റെ കൂടെ?
ഞാനൊരു എക്സാമ്പിൾ പറയാം. എൻ്റെ മകന് ഒന്നര വയസ്സുള്ളപ്പോൾ ഒരിത്തിരി കോംപ്ലിക്കേഷൻ ഉള്ളൊരു അസുഖം ഉണ്ടായി, മരിച്ചു പോകാനുള്ളൊരു സാധ്യത ഉണ്ടായി. അങ്ങനെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ പന്ത്രണ്ട് ദിവസത്തോളം അഡ്മിറ്റായിരുന്നു. അഡ്മിറ്റ് ആയിരിക്കുമ്പം ഇവൻ ഈ ഒന്നര വയസ്സുള്ളപ്പോഴും ചെറിയ ചെറിയ വാക്കുകളൊക്കെ സംസാരിക്കുമായിരുന്നു. അപ്പോൾ ഇവൻ ഇവന് ഈ അസു ഈ സുഖമില്ലാതായി കഴിഞ്ഞപ്പം കിടന്ന കിടപ്പായി, അങ്ങോട്ട് തിരിയും ഇങ്ങോട്ട് തിരിയും, വേറൊരു റെസ്പോൺസിൽ ആഹാരം കഴിക്കുന്നില്ല, ഒന്നും മിണ്ടുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് കണ്ണു തുറക്കും, പപ്പ അമ്മ ടാറ്റ മാത്രം പറയും, വേറൊന്നും പറയില്ല. ഇതിങ്ങനെ ഹൃദയത്തിൽ ഇങ്ങനെ ഒരു വേദനയായിട്ട് കിടക്കുമായിരുന്നു. അപ്പൊ പിന്നെ നല്ലപോലെ വിവേചന ബുദ്ധി ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ സ്ട്രീറ്റിലോട്ട് വരുമ്പം ഞങ്ങൾ ചോദിക്കും, എവിടാ മോനെ ഞങ്ങളുടെ വീട് എന്ന് പറയുമ്പോൾ അവൻ വീട് കാണിച്ചു തരുമായിരുന്നു. അവസാനം പന്ത്രണ്ട് ദിവസം കഴിഞ്ഞു. അതിനകത്തൊരു കാര്യമുണ്ട്, ദൈവം, ഞാൻ ദൈവമായിട്ടൊരു ആർഗ്യുമെന്റ് ആ സമയത്ത് ഞാൻ വിശ്വാസത്തിൽ നടക്കുന്ന കാലമാണ് എന്ന് പറയുന്നത്, നടന്നു തുടങ്ങുന്ന കാലമാണ്. രക്ഷിക്കപ്പെട്ടൊക്കെ ഒത്തിരി നാളായെങ്കിലും ഈ ഫെയ്ത്ത് ലൈഫ് എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കി തുടങ്ങുന്ന കാലം. അപ്പോൾ ഞങ്ങൾ മിഷണറിമാരായിട്ട് പോയിരിക്കുക. അപ്പോൾ ഞാൻ ദൈവത്തോട് ചോദിക്കുക, കർത്താവ്, ഒത്തിരി മിഷണറിമാരിങ്ങനെ പല സ്ഥലത്തും വന്നിട്ടുണ്ട്, അവരുടെ ഭാര്യമാർ മരിച്ചവരുണ്ട്, മക്കൾ മരിച്ചവരുണ്ട്, എനിക്ക് താങ്ങാനാകാത്തൊരു പരീക്ഷ നീ എനിക്ക് തരുന്നതാണോ എൻ്റെ തുടക്കം എന്ന് ഞാനിങ്ങനെ ആലോചിക്കുക. കർത്താവ് ഒന്നും മിണ്ടുന്നില്ല. കുറെ കഴിഞ്ഞപ്പോൾ കർത്താവിനോട് പറഞ്ഞു, നീ സമ്മതിച്ചേ പറ്റുള്ളൂ, ഈ നിന്റെ മകൻ നിന്റെ അല്ല എൻ്റെയാണ്, നീ വിട്ടു തന്നേ പറ്റുള്ളൂ. ഉയ്യോ, അതൊരു ഭയങ്കര പെയിൻഫുൾ വാർഫെയർ. ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് അവസാനം ഞാൻ പറഞ്ഞു, കർത്താവ് നിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ നീ ചെയ്തോ. അപ്പോഴാണ് അവന് സൗഖ്യം വന്നു തുടങ്ങുന്നത്. അതുവരെ ഭയങ്കര പ്രതിസന്ധി. ഞാൻ എപ്പോൾ അത് പറഞ്ഞോ അപ്പോൾ തൊട്ട് അവൻ സൗഖ്യം വന്നു തുടങ്ങി. തിരിച്ച് വീട്ടിലോട്ട് വരികയാണ്. തിരിച്ച് വീട്ടിലോട്ട് വരുന്ന വഴിക്ക് എനിക്കൊരു ആഗ്രഹം, ഇവൻ്റെ ബ്രെയിൻ പല പഴയ പോലെ ഉണ്ടോ, ഓർമ്മകളുണ്ടോ എന്ന് പരിശോധിക്കാൻ. അപ്പം ഞങ്ങളുടെ സ്ട്രീറ്റിലോട്ട് തിരിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ നമ്മുടെ വീട് എവിടെയാ ചോദിച്ചു. അവൻ നേരെ പഴയ വീടിൻ്റെ അങ്ങോട്ട് വിരൽ ചൂണ്ടി, ഒന്ന് വിരൽ ചൂണ്ടിട്ട് നേരെ മുകളിലോട്ട് വരുന്നത് അവിടെയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ചു, ഇങ്ങനെങ്ങാനും അബോധാവസ്ഥയിൽ കർത്താവ് എന്തെങ്കിലും കാണിച്ചു കൊടുത്തോ? അല്ല, പറയാൻ പറ്റില്ല. കാരണം അവൻ ഈ വീട് ഓർമ്മ വന്നു, പക്ഷെ അതിനുശേഷം അവൻ നേരെ മുകളിലോട്ട് അങ്ങോട്ട് നോക്കിയാൽ മതി എന്നുള്ളൊരു ഒന്നര വയസ്സുള്ളൂ, എനിക്കറിയാൻ വയ്യ അതെങ്ങനെ അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ അന്നോട്ട് ആലോചിക്കും, നമുക്കൊരു വീട് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്കെങ്കിലും അങ്ങോട്ടൊന്ന് നോക്കിയേനല്ലേ, ഒരു ദിവസം ഒരു നേരമെങ്കിലും അങ്ങോട്ടൊന്ന് നോക്കത്തില്ലേ, ഓ എനിക്കവിടെ ഒരു വീടുണ്ടല്ലോ എന്ന് ചിന്തിക്കത്തില്ലേ? എത്ര പേർക്ക് മനസ്സിലായി ഞാൻ പറയുന്നത്? ഇതൊരിക്കൽ പോലും നോക്കുന്നില്ലെങ്കിൽ നമ്മൾ പുനരുത്ഥാനം ചെയ്യുന്നുള്ളതിന് എന്തെങ്കിലും തെളിവുണ്ടോ? ഒരിക്കലെങ്കിലും നമുക്ക് അങ്ങോട്ട് കാഴ്ച വരുന്നില്ലെങ്കിൽ ഒരു ദിവസം ഒരു നേരം നമ്മൾ അലോപ്പതി മരുന്ന് കഴിക്കുന്ന പോലെ ഒരു നേരമെങ്കിലും മരുന്നിനെന്ന് പറയില്ലേ, ആ ഉയരത്തിലെ വീടിനെ കുറിച്ചൊരു ഓർമ്മ വരുമോ? ഒരു എക്സാമ്പിൾ പറയും, മനുഷ്യനെ കാണുമ്പോൾ അങ്ങനെ വരുമോ? ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞങ്ങൾ ഓങ്കോളിൽ ഞങ്ങളുടെ സഭയിൽ വരുന്ന ഒരു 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 എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു പ്രൊഫസറുണ്ട്, അസിസ്റ്റന്റ് പ്രൊഫസർ. അത് young man, just joined as an assistant professor. Just join പറഞ്ഞാൽ ത്രീ ഫോർ ഇയേഴ്സ് ആയി കാണും, ഒരു യങ് ന്യൂ അപ്പോയിൻറ്റ് ഏകദേശം. അപ്പോൾ ഒരു ദിവസം പുള്ളി റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുമ്പം വളരെ വിചിത്രമായ വേഷങ്ങളോടുകൂടി, തലമുടിയൊന്നും ചെയ്യാതെ, ഷേവൊന്നും ചെയ്യാതെ ഒരു പയ്യൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുന്നു.
അപ്പൊ ഇവൻ ചോദിച്ചു, ഈ സാറിനാളെ മനസ്സിലായി, നീ സുനിലല്ലേടാന്ന് ചോദിച്ചു. ഞാന്ന് പറഞ്ഞു. ഞാൻ ആദ്യമായിട്ട് ഒരാളുടെ പേരിങ്ങനെ പറയുന്നത്, കാരണം പുള്ളി മലയാളം പറഞ്ഞ മനസ്സിലാത്ത ആളായോണ്ടാണ് പറഞ്ഞത്. എന്താ ഇങ്ങനെ റോഡിൽ ചോദിച്ചു. നീ എന്താ കോളേജിൽ എന്താ വരാത്ത? കാരണം പുള്ളി എഞ്ചിനീയറിംഗ് കോളേജ് പഠിച്ചുകൊണ്ടിരുന്ന പയ്യനാ, പഠിത്തം നിർത്തിയതാ. പുള്ളി പറഞ്ഞു, ഞാനൊരു ഒരു പെൺകുട്ടിയെ പ്രേമിച്ചിരുന്നു സാർ, അവളിപ്പോൾ കല്യാണം കഴിച്ച് രണ്ട് പിള്ളേരായി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വന്നതാണ്. റെയിൽവേ സ്റ്റേഷൻ ട്രാക്കിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ നേരത്താണ് ഒരുത്തനെ പഴയ കൂട്ടുകാരനെ കാണുന്നത്. അവൻ പറഞ്ഞു, ഇവിടെ ഒരു ക്രിക്കറ്റ് മാച്ച് നടപ്പുണ്ട്, നിന്റെ പഴയ ടീം അത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചാകുന്നതിന് മുമ്പ് അവസാനം ക്രിക്കറ്റ് മാച്ച് കണ്ടേക്കാമെന്ന് വിചാരിച്ച് അത് കാണാൻ വേണ്ടി പോകുമ്പോഴാണ് സാറിനെ കാണുന്നത് പറഞ്ഞു. അപ്പോൾ ഈ മനുഷ്യൻ എന്നെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, അണ്ണാ നമുക്ക് ഇങ്ങനൊരു പയ്യനുണ്ട്, നമുക്ക് നമ്മളെ നമ്മുടെ ചർച്ചിൽ അവനെ താമസിപ്പിച്ചാലോ? ഞാൻ പറഞ്ഞു ഓക്കെ. ഈ പാവം മനുഷ്യൻ പോയി മുഴുവൻ ഫീസും ഈ പുള്ളിക്ക് വേണ്ടി അടച്ചു, എല്ലാ ഫീസും അടച്ചു. എഞ്ചിനീയറിംഗ് കോളേജിൽ ഒന്നര വർഷത്തെ പെൻഡിങ് എമൗണ്ട് മുഴുവൻ പുള്ളി അടച്ചു. അവനെ വീണ്ടും എക്സാം എഴുതാൻ വേണ്ടി പുസ്തകം എല്ലാം വാങ്ങിച്ചു കൊടുത്തു. അവനെ അവനെ നോക്കാൻ വേറൊരുത്തനെ അവിടെ വെച്ചു ഈ ചർച്ചിൽ, ചർച്ച് കെട്ടിടത്തിൽ. എന്നിട്ട് ഇവൻ പക്ഷെ പഠിക്കാൻ പോവില്ല, കോളേജിൽ പോവില്ല, ചുമടെടുക്കാൻ പോവും രാത്രി. എന്നിട്ട് അതുകൊണ്ട് ലാവിഷടിക്കും. ഇത് തന്നെ പരിപാടി. നാട്ടുകാർക്ക് ശല്യം, വീട്ടുകാർക്ക് ശല്യം, ബഹളം, വഴക്ക്, ആകെ പ്രശ്നം. ഒരു ഡിസോർഡർ ആയിട്ടുള്ള ഒരാൾ ഒത്തിരി വീടുകളിലിരിക്കുന്നതിൻ്റെ ഇടയ്ക്കും താമസിച്ചാലുള്ള മുഴുവൻ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഇവരെല്ലാം പരാതി പറയാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഈ സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ഈ പണി നിർത്താം, കാരണം ഇവൻ നന്നാകുന്ന ഒരു ലക്ഷണവും കാണിക്കുന്നില്ല, നമ്മുടെ ചർച്ചിനുൾപ്പെടെ എല്ലാറ്റിനും ഇത് പേരുദോഷമാവും, അതുകൊണ്ട് നമുക്ക് അവനെ അവിടെ നിന്ന് മാറ്റിയാലോ, വിട്ടുകൊടുത്താലോ, നീ ഇഷ്ടമുള്ളിടത്ത് പൊക്കോളാ എന്ന് പറഞ്ഞാലോ. അപ്പോൾ ഈ സഹോദരനോട് പറഞ്ഞു, അണ്ണാ എൻ്റെ ജീവൻ അവനെടുത്താലും ഞാൻ അവനെ വിടത്തില്ല. എൻ്റെ ജീവനല്ല പ്രശ്നം, ഞാൻ അവനെ ദൈവം എൻ്റെ കൈ തന്നതാണ്. ഞാൻ പറഞ്ഞു അത്ര ഉറപ്പുണ്ടെങ്കിൽ ഞാനും ഉണ്ട് കൂടെ. അവൻ എക്സാം എഴുതാൻ പോയി. എക്സാം എഴുതാൻ പോയി ഒരു പേപ്പറിൽ പോലും അവനൊന്നും എഴുതിയില്ല. അല്ല ഒരു ഒരു പേപ്പറിന് ഒന്നും എഴുതിയില്ല, ജസ്റ്റ് പേരെഴുതി സബ്ജക്റ്റ് എഴുതി കൊടുത്തു, പാസ്സായി. ആരോ കള്ളു കുടിച്ചിരുന്ന് എഴുതി അത് മുഴുവൻ പാസ്സാക്കി വിട്ടു. ഇവൻ ഈ പേപ്പർ എടുത്തോണ്ട് ഓടി എൻ്റെ ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നിട്ട് പറയാണ്, അണ്ണാ ഞാൻ പാസ്സായി, ഞാൻ ഒന്നും എഴുതിയില്ലായിരുന്നു, ദൈവം ഉണ്ടെന്ന് പറയാം. ഞാൻ പറഞ്ഞു, മണ്ടന്മാരെ മടിയന്മാരെ പാസ്സാക്കുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. നിനക്ക് ശരിക്കും ദൈവത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ നീ ഒന്നും കൂടെ ഇതെല്ലാം പഠിച്ചെഴുതണമെന്ന് പറഞ്ഞു. അവന് ഭയങ്കര വിശ്വാസമായി പോയി. പിന്നെ അവൻ കുത്തിയിരുന്ന് പഠിച്ച് അത് എഴുതി എൺപത്തിരണ്ട് ശതമാനം മാർക്കോടെ അവൻ ബിടെക് പാസ്സായി. ആ ബിടെക്കിന് എന്താ വില? ഒരു വിലയില്ല. ഏത് ഡിഗ്രിക്കും ലോകത്ത് യാതൊരു വിലയുമില്ല. പക്ഷെ അവൻ വിശ്വാസിയായി സ്നാനപ്പെട്ടു. അവൻ്റെ വില്ലേജിൽ അനേകം പിള്ളേരെ അവൻ കർത്താവിങ്കിലേക്ക് നടത്തി. എൻ്റെ ബുദ്ധി ഉപദേശം ആ മനുഷ്യൻ കേട്ടിരുന്നെങ്കിലോ? ഇവിടെ എല്ലാം ഒരു കണ്ണ് എപ്പോഴും സ്വർഗത്തിലോട്ട് നോക്കിയുണ്ട്. നമ്മൾ പ്രായോഗികമായിട്ട് നോക്കിക്കഴിയുമ്പം ഭയങ്കര ഫെയിലിയറാണ്. പക്ഷെ അതിനറിയാം ഇതിനകത്തെല്ലാം സ്വർഗത്തിലേക്ക് നമുക്ക് ഒരു കണ്ണ് പോകുന്നുണ്ടെങ്കിൽ അവിടെ ദൈവം എന്താ ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാവും.
അപ്പൊ നമ്മൾ ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടത്തെക്കാളും ആഗ്രഹം എവിടെയായിരിക്കും? സ്വർഗത്തോടായിരിക്കും, അല്ലെ? ഇന്നത് ഒത്തിരി കുറഞ്ഞിട്ടുണ്ടെന്ന് നമുക്കറിയാം, അല്ലെ? ഈ നമുക്കത്ര കാണാനില്ല എന്നുള്ളതൊരു കാര്യമാണ്.